അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മുടെ ഏറ്റവും വലിയ ശത്രു ആരാണ്? നമ്മുടെ ഏറ്റവും വലിയ മിത്രവും ആരാണ്? അതൊന്ന് കണ്ടുപിടിക്കേണ്ടത് ആവശ്യമാണ്. നമ്മുടെ ശത്രുവിനെ നമ്മൾ തിരിച്ചറിയുമ്പോഴേ നമ്മൾ ശരിക്കൊരു ജീവിതത്തിലേക്ക് എത്താൻ പറ്റുള്ളൂ. നമ്മുടെ മിത്രത്തെ, ഏറ്റവും വലിയ വലിയ മിത്രത്തെ കണ്ടെത്തുമ്പോഴാണ് നമുക്ക് ജീവിതത്തിൽ ഹരമുണ്ടാക്കി തീർക്കുന്നത്. നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ ശത്രു നമ്മുടെ നാവാണ്. നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ മിത്രവും നമ്മുടെ നാവാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല ഈ നാവിനെ സെറ്റപ്പ് ചെയ്ത് കണ്ടിട്ടുണ്ടോ നിങ്ങൾ? ആദ്യം രണ്ട് ഷട്ടറിട്ട് പൂട്ടിയിട്ടുണ്ട്. ആ ഷട്ടറിൻ്റെ ഉള്ളിലായിട്ട് രണ്ട് രണ്ട് സൈഡിലുമായിട്ട് നല്ല മതിൽ കെട്ടിയിട്ടുണ്ട്. ഈ മതിലിനുള്ളിലാണ് ഈ നാവ് എന്ന സാധനം ഉള്ളത്, അല്ലേ? ഇത്രയും നല്ല സംവിധാനിച്ച് വെച്ച ഈ നാവ് നമ്മെ തകർക്കാനും തളർത്താനും ഈ നാവിന് കഴിയും. Be careful. വളരെ സൂക്ഷിക്കേണ്ട കാര്യങ്ങളാണ്. നമ്മളെ ശത്രുവാക്കുന്നതും ഈ നാവാണ്. നമ്മോടൊരാൾ വെറുപ്പുണ്ടാക്കുന്നതും നമ്മോടൊരാൾ ശത്രു ഉണ്ടാവുന്നതും നമ്മെ വല്ലാതെ വിഷമിപ്പിക്കുന്ന അവസ്ഥകളുണ്ടാകുന്നതും പ്രധാന കാരണം ഈ നാവാണ്. എല്ലില്ലാത്ത ഈ നാവ് ഇതങ്ങ് പുറത്തേക്കിട്ടാൽ വലാ യൽതാമു മാ ജറഹൽ ലിസാനു, അമ്പിനാലൊരാൾ കുത്തിയാൽ, കത്തിയുണ്ട് ഒരാൾ കുത്തിയാൽ ആ കുത്തിയ മുറിവ്, രക്തം വാർന്നൊലിച്ച് കുത്തു കുത്തിയ ആ മുറിവ് കുറേ കഴിയുമ്പോൾ ഹോസ്പിറ്റലിൽ നിന്ന് മാറ്റിയെടുത്ത് കൊണ്ടുവരാൻ പറ്റും. പക്ഷെ അതിനേക്കാൾ മൂർച്ചയുണ്ട് ഈ നാവിന്. ഈ നാവ് കൊണ്ടൊരു വെട്ടുവെട്ടിയാൽ അത് മാറണമെങ്കിൽ കുറച്ച് പണിയാണ്. അത് മാറ്റാനുള്ള ഒരു ഹോസ്പിറ്റലും ഇന്ന് ഈ ലോകത്ത് കണ്ടുപിടിച്ചിട്ടില്ല. അത് ശിഫയാക്കാൻ പറ്റിയ ഒരു മരുന്നും ഇന്ന് കണ്ടുപിടിച്ചിട്ടില്ല. ഒരു ടാബ്ലറ്റ്സോ ഒരു സിറപ്പോ ഒരു ഇഞ്ചക്ഷനോ കണ്ടുപിടിച്ചിട്ടില്ല. ഈ ഒരൊറ്റ നാവ് മതി നമ്മുടെ ജീവിതം തകർക്കാനും തളർത്താനും. ഇത്രയും വലിയ സംവിധാനത്തിൽ ഏർപ്പെടുത്തിയ ഈ നാവ് ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കണം, സംസാരിക്കുമ്പോൾ ശ്രദ്ധിക്കണം. ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ടല്ലോ, നീ എന്തെങ്കിലും സംസാരിക്കാൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ ഫലിയക്കുൽ ഖൈറ, ആർക്കും വിഷമമില്ലാത്ത ഖൈറ് പറ, ഔലിയസ്മുത്ത്, അല്ലെങ്കിൽ മിണ്ടാണ്ടിരുന്നോ. അൽ മുസ്ലിമു മൻസലിമൽ മുസ്ലിമൂന മിൻ ലിസാനിഹി വയദിഹി. ഒരു യഥാർത്ഥ മുസ്ലിം അവൻ്റെ നാവ് കൊണ്ടും അവൻ്റെ കൈകൊണ്ടും ആർക്കും ഒരു ഉപദ്രവം സൃഷ്ടിക്കാത്തവനാണ് യഥാർത്ഥ മുസ്ലിം. എൻ്റെ നാവ് കൊണ്ട് ഞാൻ ആരെയും ഇന്ന് വരെ ബുദ്ധിമുട്ടിച്ചിട്ടില്ലെന്ന് ആണത്തത്തോടുകൂടെ ചങ്കൂറ്റത്തോടുകൂടെ അഭിമാനത്തോടെ പറയാൻ നിങ്ങൾക്ക് കഴിയുന്നുണ്ടോ? തീർച്ചയായും അത് നിങ്ങളുടെ ഒരു വലിയ ഭാഗ്യം തന്നെയാണ്. അല്ല, ഈ നാവ് കൊണ്ട് ഞാൻ ഒരുപാട് ആളുകളെ ഇടങ്ങറാക്കിയിട്ടുണ്ട്, ഒരുപാട് ആളുകളെ കുറ്റം പറഞ്ഞിട്ടുണ്ട്, ഒരുപാട് ആളുകളെ വിഷമിപ്പിച്ചിട്ടുണ്ട്, ഒരാൾ ഒരുപാട് ആളുകൾക്ക് ഹർട്ടുണ്ടാക്കിയിട്ടുണ്ട് എന്നാണോ നിങ്ങളുടെ മനസ്സിലുള്ളതെങ്കിൽ ചിന്തിക്കുക, നിങ്ങൾ നിർഭാഗ്യവാന്മാരാണ്, വലിയ നിർഭാഗ്യവാന്മാരാണ്. അതുകൊണ്ട് നമ്മുടെ നാവ് കുറഞ്ഞ സമയമുള്ള ഈ ഭൗതിക ജീവിതത്തിൽ സൂക്ഷിക്കേണ്ടതാണ്. കുറച്ച് മതിയല്ലോ ബുദ്ധിയുള്ളവർക്ക് പറയാൻ. ഒരുപാട് പരത്തി വീഡിയോ ദീർഘിപ്പിക്കണ്ടല്ലോ ബുദ്ധിയുള്ളവരോട് പറയാൻ. കുറഞ്ഞത് മതി എല്ലാവർക്കും. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. നിങ്ങളുടെ കമൻറ്റുകൾ പ്രത്യേകം ഞാൻ വായിക്കാറുണ്ട്.